ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂർ നിയോജക മണ്ഡലം യു ഡി എഫ് ബൂത്ത് തല നേതൃസംഗമം വണ്ടൂർ പുളിയക്കോട് കെ ടി കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടത്തി. സംഗമം വയനാട് എം പി പ്രിയങ്ക ഗാന്ധി ഉദ്ഘാടനം ചെയ്തു.
You are the backbone not just of the election and the campaign, you are the backbone of the U D F. And today, more than any other time in the history of our country, you are the backbone of the fight for our constitution and for the democratic values that we all stand for.
അതുകൊണ്ട് നിങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ മാത്രമല്ല, നിങ്ങൾ ഈ സംഘടനയുടെയും യു ഡി എഫിന്റെയും എല്ലാം നട്ടെല്ലാണ്. അത് മാത്രമല്ല, ഇന്ന് രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഭരണഘടനയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ പോരാട്ടത്തിന്റെ ത- ഒരു നട്ടെല്ല് എന്ന് പറയുന്നത് നിങ്ങളെപ്പോലെയുള്ള പ്രവർത്തകരാണ്.
Never in the history of India has there been a government like the one we have at the center today, which is dismantling every democratic institution systematically.
നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരിക്കലും ഇതുപോലെ ഒരു ഭരണകൂടം തന്നെ ഒരു ഏഹ്, രാജ്യത്തിന്റെ ഭരണഘടനയും രാജ്യത്തിന്റെ സംവിധാനവും ത- തകർക്കുന്ന ഒരു ഭരണകൂടം ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല.
Every democratic institution that strengthens the hands of the people, that strengthens the right of the people is under attack today.
എല്ലാ ജനങ്ങളുടെ ആ, ആ, കൈകളെ ശക്തിപ്പെടുത്തുന്ന, ജനങ്ങളുടെ ആശയങ്ങളെ ശക്തിപ്പെടുത്തുന്ന എല്ലാ സംവിധാനങ്ങളും ഇന്ന് ഭരണകൂടം ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
Whether it is the media, the judicial system, or other democratic institutions, you must have recently seen Rahulji's press conference about the elections in Maharashtra.
അത് മാധ്യമങ്ങളാണെങ്കിലും ഇവിടുത്തെ ജുഡീഷ്യറി ആണെങ്കിലും അതുപോലെ തന്നെ മറ്റുള്ള സംവിധാനങ്ങളാണെങ്കിലും എല്ലാം ആക്രമിക്കപ്പെട്ടു ഇരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ശ്രീ രാഹുൽ ഗാന്ധി ആ, മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ പത്രസമ്മേളനം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും.
The election process itself, the Election Commission itself has been systematically weakened.
നമ്മുടെ തെരഞ്ഞെടുപ്പ് രീതികളെയും നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഉൾപ്പെടെ വ്യവസ്ഥാപിതമായി ദുർബലപ്പെടുത്തിയിരിക്കുകയാണ്.
So today we are fighting in extraordinary circumstances, circumstances that maybe none of the people before us have faced since independence.
അതുകൊണ്ട് നമ്മൾ ഇന്ന് പോരാടുന്നത് വലിയ ഒരു അൺപ്രസിഡന്റഡ് സാധാരണമായ അഹ്, ഒരു സാഹചര്യത്തിലാണ്. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഒരിക്കലും ഇത്തരത്തിലുള്ളൊരു സാഹചര്യം നമുക്കുണ്ടായിട്ടില്ല.
And therefore it makes your, to those who are sitting on stage and then to me, that in itself is a great service to democracy.
അതുകൊണ്ട് അത് ഒരു തലത്തിലുള്ള പോരാട്ടമാണ്. മറ്റൊരു തലത്തിലുള്ള പോരാട്ടം നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾ അനുഭവിക്കുന്ന ദൈനംദിന പ്രശ്നങ്ങളാണ്. വെള്ളം, കുടിവെള്ളം, അതുപോലെ തന്നെ റോഡ്, ആരോഗ്യ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള ക- ഒട്ടമായ അനേകം പ്രശ്നങ്ങളുണ്ട്. അത് ജനങ്ങളോടൊപ്പം നിന്ന് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നൊരു പ്രവർത്തനത്തിന്റെ തലം കൂടിയുണ്ട്. നിങ്ങളാണ് ആ പ്രശ്നങ്ങൾ, നിങ്ങളുടെ പ്രദേശങ്ങളിലെ പ്രശ്നങ്ങൾ നേതൃത്വത്തിലേക്ക് എത്തിക്കുന്നതും അതുവഴി എന്നിലേക്കും എത്തുന്നത്.
Just by being present in those areas, just by understanding the problems, just by standing with people when they are facing great, bigger issues, you do a very big service.
നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട്, നിങ്ങൾ അവിടുത്തെ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതുകൊണ്ട്, അവരോടൊപ്പം തോളോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട്, ആ അവരുടെ പ്രശ്നങ്ങളിൽ ചേർന്ന് നിൽക്കുന്ന നിങ്ങൾ വലിയ ഒരു ഒരു ആ, സംഭാവനയാണ് ചെയ്യുന്നത്.
Without even realizing it, you strengthen their rights, you strengthen democracy.
നിങ്ങൾ അറിയാതെ തന്നെ, അവർ അറിയാതെ തന്നെ നിങ്ങൾ അവരുടെ അവകാശങ്ങളെ ഏഹ്, ശക്തിപ്പെടുത്തുകയും അതുപോലെ തന്നെ ജനാധിപത്യ മൂല്യങ്ങളെ ശക്തിപ്പെടുത്തുകയാണ് നിങ്ങൾ ചെയ്യുന്നത്.
Today, if we look at the whole of Wayanad Lok Sabha constituency, there are many big issues which we are facing, which we are trying to tackle. Rahulji has been working for the last five years, and I intend to take up that fight with as much strength as he did.
കഴിഞ്ഞ
യു ഡി എഫിന്റെ പോരാട്ടം രണ്ട് തലത്തിലാണെന്നും ഭരണഘടനയെ സംരക്ഷിക്കുന്നതും ഇന്ത്യയുടെ അന്തഃസത്തയെ നിലനിർത്തുന്നതുമാണ് ഒരു തലമെങ്കിൽ ജനങ്ങളുടെ ദൈനംദിന പ്രശ്നങ്ങളിൽ അവരുടെ ശബ്ദമായി മാറുക എന്നതാണ് രണ്ടാമത്തേതെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. തനിക്ക് തെറ്റുകളുണ്ടായാൽ തിരുത്തുകയും വിമർശിക്കുകയും വേണം. വ്യത്യസ്തമായി ചെയ്യേണ്ടതുണ്ടെങ്കിൽ അതും യാതൊരു സങ്കോചവുമില്ലാതെ തന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്നും അവർ പറഞ്ഞു. രണ്ട് മാസത്തിനിടെ അഞ്ച് ജീവനുകളാണ് വന്യജീവി ആക്രമണത്തിൽ നഷ്ടപ്പെട്ടത്. പരിഹാരം കാണാനുള്ള ഉദ്ദേശ്യമുണ്ടെങ്കിൽ ഫണ്ടിന്റെ അപര്യാപ്തത തടസ്സമാണ്. ഇതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ സമ്മർദ്ദം ചെലുത്തും. സി എസ് ആർ ഫണ്ട് സമാഹരിക്കാൻ ശ്രമിക്കുമെന്നും പ്രിയങ്ക ഉറപ്പ് നൽകി. ചടങ്ങിൽ U D F chairman P Khalid master അധ്യക്ഷത വഹിച്ചു. A P Anilkumar M L A, D C C president V S Joy, K P C C general സെക്രട്ടറിമാരായ ആര്യാടൻ ഷൗക്കത്ത്, ആലിപ്പറ്റ ജമീല, A I C C അംഗം ഇ മുഹമ്മദ് കുഞ്ഞി, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം സെക്രട്ടറി മജീദ് തുവ്വൂർ, കേരള കോൺഗ്രസ് ജേക്കബ് നേതാവ് T D Joy, K T Ajmal, Kalathil Kunhappu Haji, K C Kunhi Muhammad, N A Mubarak എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.